പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മൃതദേഹവുമായി നാട്ടുകാർ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. മാരായമുട്ടം സബ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം നടക്കുന്നത്. അറുപത്തിയഞ്ച് വയസ്സുകാരനായ ബാബുവാണ് ഷോക്കേറ്റ് മരിച്ചത്. വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്ന് ആരോപിച്ചായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
നമ്മളായിട്ട് സിസ്റ്റം ഉണ്ടാക്കാം.
ഷോക്കേറ്റ് കിടന്ന ബാബുവിനെ നാട്ടുകാർ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. തെങ്ങ് വീണ് വൈദ്യുതി ലൈൻ പൊട്ടിയതാണെന്നും ഈ വിവരം ഇലക്ട്രിസിറ്റി ബോർഡിനെ അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാത്തതാണ് ദാരുണമായ മരണത്തിനിടയാക്കിയതെന്നും നാട്ടുകാർ പറയുന്നു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സാറേ, നഷ്ടപരിഹാരം പിച്ച വാങ്ങാൻ വന്നല്ല, ഈ കൊലയ്ക്ക് കാരണക്കാരെ അവർ അറസ്റ്റ് ചെയ്യണം. അതിനാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്.
നടപടി ഉണ്ടാവണം.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരണം സാർ. ഇവിടെ അറിയിച്ചിട്ടുണ്ട്, ഉദ്യോഗസ്ഥരാരും അറിഞ്ഞിട്ടില്ല.
എം എൽ എ തഹസീൽദാരോ കളക്ടറോ അങ്ങനെയുള്ള ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ അതിനൊരു മറുപടി പറയണം.
ബന്ധപ്പെട്ട
ആരെങ്കിലും പറഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് ജനങ്ങളെ
അല്ലാതെ വെറുതെ എടുത്തോണ്ട്
ഞങ്ങൾ നക്കാ പിച്ച വാങ്ങി പോകാൻ വന്നതല്ല സാറേ.
പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റൂ. ബന്ധപ്പെട്ട കളക്ടറോ തഹസീൽദാരോ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു ഉത്തരവാദിത്വം പറയണം. ഇത് പറഞ്ഞാലേ നമുക്കിത് സമരം അവസാനിപ്പിക്കാൻ പറ്റൂ.
ആർ ടി വന്നിട്ട് ആർ ടി വന്നിട്ട് പോയാൽ മതി. അല്ലെ
എം എൽ എ ഞങ്ങളുടെ
ആറ് ദിവസം
ഞങ്ങൾക്ക് എന്ത്
ബഹുമാനത്തിൽ എടുത്തുകൊണ്ട് പറയാണ്.
ആറ് ദിവസമായിട്ട് ആറ് ദിവസമായിട്ട് കമ്പ് മാറ്റിയിട്ടില്ല.
ഇവിടെ സ്വാപ്പെട്ട ഉടനെ പരിപാടിയൊന്നുമില്ല. നമ്മളെല്ലാം രാഷ്ട്രീയക്കാരല്ലേ.
എത്ര എത്ര ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ഈ കറണ്ട് കൊണ്ട് കളിക്കുന്ന ഉദ്യോഗസ്ഥ സമാധാനം പറയണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കഴിയില്ലെങ്കിൽ കേസെടുക്കാൻ കഴിയില്ല, പോലീസ് മാറിയിക്കട്ടെ.
ആർ ടി വരട്ടെ, ആർ ടി വന്നിട്ട് പോയാൽ മതി. അവിടെ ഇരിക്കാം, നമുക്ക് സന്തോഷം ഇവിടെ.
ഞങ്ങൾ കാണിച്ചു തരാം ഇവന്മാരെ നന്നാക്കി. ഇങ്ങനെ അനാസ്ഥ കാണിച്ചവനൊക്കെ നന്നാക്കി.
അവർ സംസാരിക്കട്ടെ അവിടെ.
പോരാ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റെങ്കിലും, കുറഞ്ഞ പക്ഷേ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റെങ്കിലും ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരണം. അല്ലാതെ നടക്കില്ല. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റെങ്കിലും ഇവിടെ വരണം, ആർ ഡി ഒ ഇവിടെ വരണം, വന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരണം.
ഇല്ല, കെ എസ് ഇ ബിയുടെ ആള് പറയട്ടെ.
അല്ല, രാഷ്ട്രീയക്കാരെ വിശ്വാസക്കേട് കൊണ്ടല്ല, പലയിടത്തും പലപ്പോഴും കബളിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരു കബളിപ്പിക്കൽ നടക്കാൻ പാടില്ല.
അതത്രേ ഉള്ളൂ, തീർച്ചയായിട്ടും.
ഒരു- ഒരു- ഒരു-